യൂട്യൂബിൽ ഞാനൊരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, ഏകദേശം അരലക്ഷത്തോളം വില വരുന്ന ബൂട്ട് എന്ന് പറഞ്ഞാൽ തള്ളി മറിച്ചിട്ടുണ്ടായിരുന്നില്ലേ? അത് തള്ളലല്ല, സത്യത്തിൽ ഏകദേശം 57,000 എങ്ങാണ്ട് ഇന്ത്യൻ റുപ്പീസ് വരുന്നുണ്ട് ഈ ആൽപൈൻ സ്റ്റാറിൻ്റെ ടെക് 7 എന്ന് പറഞ്ഞ ഈ ഒരു ബൂട്ട്. സോ ബൂട്ട് മേടിച്ചിട്ട് ഇപ്പോൾ ഏകദേശം 2 വീക്സ് ആവാനായിട്ടുണ്ട്, കഴിഞ്ഞു. അപ്പോൾ ഞാനിതിൻ്റെ ഒരു ചെറിയ യൂസർ റിവ്യൂ തരാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചത്. കാരണം ഞാൻ ഗൂഗിളിൽ ആൻഡ് യൂട്യൂബിൽ നോക്കുമ്പോൾ ആൽപൈൻ സ്റ്റാർ ടെക് 7-ൻ്റെ ഒരു മലയാളം റിവ്യൂ വീഡിയോസൊന്നും ഞാൻ കണ്ടില്ല. ഓക്കെ, സോ കുറേ ആൾക്കാർക്ക് ഇതേപോലെ എന്നെ പോലെ ഇങ്ങനെ ഒരു ബൂട്ടൊക്കെ മേടിക്കണം, ടെക് 7 അല്ലെങ്കിൽ ടെക് 8 ടെക് 10 ഒക്കെ മേടിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമുള്ള ആൾക്കാരുണ്ടാവും. സോ ആ ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണിത്. രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ഇതിനെ എടുക്കാം, either negative or positive. Positive വശം ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു ബൂട്ട് ഒരു രക്ഷയില്ലാത്ത ബിൽഡ് ക്വാളിറ്റിയാണ്. മാസ്മരിക ഇറ്റാലിയൻ ബ്രാൻഡിങ് അവരിതിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. സോളാണെന്നുണ്ടെങ്കിലും ബക്കിൾസ് ആണെന്നുണ്ടെങ്കിലും ഇതിൻ്റെ മെറ്റീരിയൽ ആണെങ്കിലും സ്റ്റിച്ചിങ് ആണെങ്കിലും മോൾഡിങ് ആണെന്നുണ്ടെങ്കിലും ഡിസൈൻ ആണെങ്കിലും എർഗണോമിക്സ് ആണെങ്കിലും കംപ്ലീറ്റ്ലി ഒരു പ്രോ റൈഡ് കംഫർട്ട് തരുന്ന ഒരു റൈഡിങ് ബൂട്ടാണ് നമ്മുടെ ആൽപൈൻ സ്റ്റാറിൻ്റെ ടെക് 7 എന്ന കംപ്ലീറ്റ്ലി ഇറ്റാലിയൻ ബ്രാൻഡിങ് എന്ന് പറയാൻ പറ്റുന്ന ഒരു സാധനമാണ്. കാരണം അവരുടെ ക്വാളിറ്റി, ബിൽഡ് ക്വാളിറ്റി അവരിതിൽ കംപ്ലീറ്റ്ലി കൊണ്ടുവന്നിട്ടുണ്ട്. ഇത്രയും കാശ് കൊടുത്ത് നമ്മളൊരു ബൂട്ട് മേടിക്കുമ്പോൾ എന്താ ഇതിന് മാത്രം ഇതിൽ നിന്ന് പലർക്കും ചിന്ത വന്നേക്കാം. ബട്ട് ക്വാളിറ്റിയിൽ നോ കോംപ്രമൈസ്. അതിൻ്റെ സോളാണ്, റീപ്ലേസബിൾ സോളാണ് വരുന്നത്. അതിൻ്റെ മിഡ് പോർഷൻ നമുക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതേപോലെ ഇതിൻ്റെ ക്വിക്ക് ബക്കിൾസ്, 4 ബക്കിൾസാണ് ഇതിന് വരുന്നത്. ആൻഡ് ഈസി ആയിട്ട് നമുക്ക് ബക്കിളിൻ ആൻഡ് ബക്കിളപ്പ് ചെയ്യാൻ പറ്റും. നമുക്ക് ഒരു റൈഡൊക്കെ കഴിഞ്ഞ് പെട്ടെന്നൊരു ബ്രേക്ക് ഒക്കെ എടുക്കണമെങ്കിൽ ടക്ക് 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 എന്ന് പറഞ്ഞാൽ നമുക്കിത് റിമൂവ് ചെയ്തിട്ട് നമുക്ക് ഒരു കംഫർട്ട് റിലാക്സ് ആവാൻ പറ്റും. ആൻഡ് ഇതിൻ്റെ സോള് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഈ ഒരു സെൻറ്റർ പോർഷൻ നമുക്ക് മാറ്റി റീപ്ലേസ് ചെയ്യാൻ പറ്റുന്ന ഒരു സോളാണ് ഇതിന് വന്നിട്ടുള്ളത്. ആൻഡ് ഈ നമ്മളുടെ ഇന്നർ പോർഷൻസ് ഇവിടെ വന്നേക്കുന്ന ഒരു it's not a plastic but ഒരു റബ്ബർ മിക്സുള്ളൊരു മെറ്റീരിയലാണ്. നല്ല ഒരു ഗ്രിപ്പ് തരും നമുക്ക്. ഇപ്പോൾ അഡ്വഞ്ചറൊക്കെ ചെയ്യുന്ന സമയത്ത്, ഒരു ഓഫ് റോഡൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ബൈക്ക് ഇങ്ങനെ ഹഗ് ചെയ്യാൻ പറ്റും തൈസ് വെച്ചിട്ട്. അപ്പോൾ ഈ ഒരു പോർഷനിൽ വരുന്ന ഗ്രിപ്പിങ് നല്ല ഡീറ്റെയിൽ ആയിട്ട് ഈ ടെക് 7-ൻ്റെ 7 ലേബിളിങ്ങോട് കൂടി ഇവരിവിടെ ചെയ്തിട്ടുണ്ട്. ആൻഡ് ഒബ്വിയസ്ലി നമ്മളുടെ ഗിയർ ഷിഫ്റ്റിങ്ങിന് വേണ്ടിയിട്ട് ഒരു എക്സ്ട്രാ പ്രൊട്ടക്ഷൻ ഇവിടെ തന്നിട്ടുണ്ട്. കംപ്ലീറ്റ്ലി ഒരു വാട്ടർ പ്രൂഫ് ബൂട്ടാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ we can say water proof, 100% water പ്രൂഫായിട്ടൊന്നും കൊടുക്കാൻ പറ്റില്ല. Because water repellent or water resistancy എന്തായാലും ഡെഫിനറ്റ്ലി ഇതിനുണ്ടായിരിക്കും. ആൻഡ് നമ്മൾ ഒരു സ്പ്ലാഷോ അല്ലെങ്കിൽ ഒരു ചെറിയ റെയിനോ അല്ലെങ്കിൽ ചെറിയ വാട്ടർ ക്രോസിങ്ങോ ചെയ്യുകയാണെങ്കിൽ ഇതിനകത്തൊന്നും വെള്ളം കയറില്ല. ഡെഫിനറ്റ്ലി ഞാനിത് ചെയ്ത് നോക്കിയിട്ടില്ല, ഇതാണ് ബ്രാൻഡ് അവകാശപ്പെടുന്നത്. വൺസ് നമ്മളെ സീസൺ 8 റൈഡിന് ശേഷം ഞാൻ ആ ഒരു റിവ്യൂ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി തരുന്നതായിരിക്കും. ആൻഡ് നോർമലി ഒരു ബക്കറ്റിനകത്തൊക്കെ മുക്കി വെച്ചാൽ മേ ബി വെള്ളം കയറുന്ന കമ്പനി തന്നെ പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ, സോ വാട്ടർ പ്രൂഫാണിത്, കംപ്ലീറ്റ് പ്രൊട്ടക്ഷൻ. എന്തിനാണ് ഇത്രയും ഹൈ ആംഗിൾ ആയിട്ടുള്ള ഒരു ബൂട്ട് നമ്മൾ ടൂറിങ്ങിന് വേണ്ടി യൂസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ടൂറിങ്ങിന് ഇതിൻ്റെ ആവശ്യമില്ല. ഇത് നല്ല ഒരു ഓഫ് റോഡ് ട്രയൽസ് അഡ്വഞ്ചറൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് പറഞ്ഞിട്ടുള്ള സംഭവമാണ്. നോർമൽ ടൂറിങ്ങിന് ഇതിൻ്റെ ആവശ്യം വരുന്നില്ല നമുക്ക്. ഓക്കെ, സോ എന്തിനാണ് ഞാനിത് പ്രിഫർ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് എൻ്റെ അതിയായ ആഗ്രഹം, വലിയൊരു ആഗ്രഹമായിരുന്നു ടെക് 7 സോറി ആൽപൈൻ സ്റ്റാറിൻ്റെ എൻഡ്യൂറോ ബൂട്ട്സ് യൂസ് ചെയ്യണം എന്നുള്ളത്. രണ്ടാമത്തെ കാര്യം, റൈഡ്സിൽ ഞാൻ റൈഡിങ് പാൻറ്റ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാലും ഞാൻ ഹൈ ആംഗിൾ ബൂട്ട്സ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. സോ എനിക്ക് ഇത്ര പ്രൊട്ടക്ഷൻ ഉണ്ടാവുള്ളൂ. സോ ഈ ഒരു പോർഷൻ റൈഡിങ് പാൻറ്റിൻ്റെ പാഡിങ്സ് പറഞ്ഞാൽ നമുക്ക് ഇത്രേ വരുള്ളൂ. സോ നമുക്ക് ഈ താഴത്തെ ലോവർ പോർഷനിലേക്ക് കല്ലടിക്കാനുള്ള ചാൻസ് ഉണ്ട്. റൈഡിങ്ങിൽ ടയറിൽ നിന്ന് വരുന്ന കല്ലുകൾ നേരിട്ടടിക്കും. സോ ക്ലീനായിട്ട് ആ പോർഷനിൽ നമുക്ക് പ്രൊട്ടക്ഷൻ തരുന്നുണ്ട് ഈ ഒരു ബൂട്ട്. ഇത്രയും വലിയൊരു ബൂട്ടായതുകൊണ്ട് തന്നെ ഡെഫിനറ്റ്ലി നമുക്ക് കംഫർട്ട് വളരെ കുറവായിരിക്കും. ഇത് വെച്ചൊരു ഹൈക്കിങ്ങോ ട്രെക്കിങ്ങോ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇത് വെച്ച് നമ്മൾ നോർമൽ ബൂട്ടിട്ട് നടക്കുന്ന പോലെ ഇത് ചെയ്യാനേ പറ്റില്ല. കാരണം ഈ ബെൻഡിങ് ആംഗിൾ വളരെ കുറവാണ് ഈ ബൂട്ടിന്. സോ ഇതിട്ട് നമുക്ക് പ്രാക്ടീസ് ചെയ്യാനേ വേണം. ഗിയർ ഷിഫ്റ്റിങ്ങിൻ്റെ കാര്യം, അതേപോലെ ബ്രേക്ക് പെഡൽ യൂസ് ചെയ്യുന്ന കാര്യം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തന്നല്ലോ നിങ്ങൾക്ക്. നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ ഇത് ചെയ്യാൻ പറ്റില്ല. നമുക്ക് എപ്പോഴും ഈ ഫൂട്ട് ലിഫ്റ്റ് ചെയ്തിട്ട് വേണം ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും എന്താ പറയുക പൊസിഷൻ ചെയ്യാനും ഗിയർ ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും. ഓക്കെ, ഈ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ഇപ്പുറത്ത് വാ.
ആൻഡ് ഇത്രയും കാശ് കൊടുത്ത് വാങ്ങുന്നതും കൊണ്ട് എന്തായാലും നമ്മൾ അത്രയും കംഫർട്ട് പ്രതീക്ഷിക്കും. ഇനി ഞാൻ പറഞ്ഞ നെഗറ്റീവ് പോർഷൻ, ഇത്രയും കാശ് കൊടുത്ത് വാങ്ങിയ സാധനം നമുക്ക് മര്യാദയ്ക്കൊന്ന് ഫുൾ ഡേ ഇട്ട് റൈഡ് ചെയ്യാൻ പോലും പറ്റുന്നില്ലല്ലോ എന്ന്. ഡെഫിനറ്റ്ലി ഇതൊരു ഫുൾ ഡേ ഇട്ടിട്ട് നമുക്ക് റൈഡ് ചെയ്ത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയൊരു സാധനമല്ല. ഒരു സ്ട്രെച്ച്, ഒരു 1 അവർ സ്ട്രെച്ചോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു ട്രാക്കോ ഒക്കെ പെട്ടെന്ന് അടിച്ച് തീർക്കാൻ വേണ്ടിയിട്ടുള്ള സാധനമാണിത്. സോ ഇത് വെച്ചിട്ട് നമ്മൾ ഒരു ലോങ് റൈഡൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട എല്ലാ ബുദ്ധിമുട്ടുകളും ഈ ബൂട്ട് നമുക്ക് തരും. നെഗറ്റീവ് തന്നെയാണ്. ആൻഡ് ഇത്രയും പ്രൈസ് കൊടുത്തിട്ട് ഇതേ പ്രൊട്ടക്ഷനുള്ള മറ്റ് ബൂട്ടുകളുണ്ടോ വെച്ച് കഴിഞ്ഞാൽ മേ ബി ഉണ്ടായിരിക്കും. ഇതിനും ചീപ്പ് പ്രൈസിൽ ഇതേപോലത്തെ പ്രൊട്ടക്ഷൻ, പോലത്തെ എന്ന് പറയാൻ പറ്റുള്ളൂ, ഇതേ പ്രൊട്ടക്ഷൻ കിട്ടില്ല, ഇതേപോലത്തെ പ്രൊട്ടക്ഷൻ തരുന്ന ബൂട്ടുകളുണ്ട്. So definitely you can go for that. ഞാനിത് ചൂസ് ചെയ്യാനുള്ള കാരണം എൻ്റെ ഒന്നാം തരം ഭ്രാന്ത്, അത്രയും അതിയായ ആഗ്രഹം, അതുകൊണ്ട് തന്നെയാണ് ഇത്രയും കാശ് കൊടുത്തിട്ട് ഞാനിത് മേടിച്ചത്. ആൻഡ് ഈ ബൂട്ട്സ് ആവശ്യമുള്ള ആൾക്കാർക്ക് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ US എന്നോ അല്ലാന്നുണ്ടെങ്കിൽ UAE എന്ന് കൊണ്ടുവരാണെങ്കിൽ വലിയ പ്രൈസ് മാറ്റമൊന്നുമില്ല. ബട്ട് US എന്ന് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ വളരെ പ്രൈസിന് ഭയങ്കര ഡിഫറൻസ് ഉണ്ടായി, ഹ്യൂജ് ഡിഫറൻസ് ഉണ്ടായിരിക്കും. സോ ആരെങ്കിലും UK-യിലോ US-ലൊക്കെ ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് കൊണ്ടിരിക്കാം. ഇന്ത്യയിൽ വരുന്ന പ്രൈസ് 57,000 ആണ്. ഓക്കെ, നമ്മളെ ഡെലിവറി ചാർജും ഈ ടാക്സും ഡ്യൂട്ടീസും എല്ലാം അടക്കം. Okay, so this is all about Alpinestar Tech 7. ഇനി ഇതിൻ്റെ ഒരു എക്സ്ട്രീം യൂസിന് ശേഷം നമ്മൾ ഓഗസ്റ്റ് 31-നുള്ള ലഡാക്ക് റൈഡ്സിന് ശേഷം ഞാനിതിൻ്റെ ഡീറ്റെയിൽ റിവ്യൂ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഇപ്പോൾ ഞാൻ ഹൈവേസിനും ഇവിടെയുള്ള ചെറിയ ചെറിയ റോഡുകളിലൊക്കെ ഇത് പരീക്ഷിച്ചിട്ടുള്ളൂ. സോ ഡീറ്റെയിൽ റിവ്യൂവിന് വേണ്ടി കാത്തിരിക്കുക. അതുവരേക്കും സൈനിങ് ഔട്ട്, TeakLandRiders.